ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മൾക്കെല്ലാവർക്കും ഇവിടെ സുഖം തന്നെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നല്ല അച്ചാർ റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. ഞാൻ നാട്ടിൽ നിന്ന് ജിദ്ദയിലേക്ക് വരുമ്പോൾ ഉണ്ടാക്കിയതാണ്. കുറേ വിധം അച്ചാർ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്നു. നമ്മൾ വന്നിട്ട് 3 മാസമായി, ഇതുവരെയും ഒരച്ചാറും കേടുവന്നിട്ടില്ല. മാങ്ങ അച്ചാറാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയാണ്. ആദ്യം തന്നെ മാങ്ങ വാഷ് ചെയ്ത് ഇതേപോലെ ഒരു ഉണങ്ങിയ തുണി കൊണ്ട് നന്നായി തുടച്ചെടുക്കുക. തൊലിയൊന്നും കളയേണ്ട, ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിടുക. മുറിച്ച് വെച്ച മാങ്ങാ കഷ്ണത്തിലേക്ക് കല്ലുപ്പോ പൊടിയുപ്പോ ഇട്ട് ഒരു 2-3 മണിക്കൂർ അടച്ചു വെക്കുക. അതെല്ലാം ഒന്ന് മിക്സായി വരുമ്പോഴേക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം നമുക്ക് തയ്യാറാക്കാം. അധികം ചേരുവകളൊന്നും വേണ്ട, എന്നാലും നല്ല സിമ്പിളായിട്ടുണ്ടാക്കിയ നല്ല ടേസ്റ്റിയായ ഒരു അച്ചാർ കൂടിയാണിത്. 1.5 സ്പൂൺ കടുക്, 1 സ്പൂൺ ഉലുവ. പിന്നെ ഇതിനാവശ്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, അച്ചാറിന് ഏറ്റവും കൂടുതൽ വേണ്ടത് വെളുത്തുള്ളിയാണല്ലോ. വെളുത്തുള്ളി ഇതേപോലെ എടുത്ത് തൊലി കളഞ്ഞ് വെക്കുക. വെളുത്തുള്ളി അധികം ചേർക്കുക, ബാക്കിയെല്ലാം കുറച്ച് കുറച്ച് മതി. ഒരു കഷ്ണം ഇഞ്ചി, അതേപോലെ തന്നെ 5-6 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയാണ് പിന്നെ വേണ്ടത്. കടുകും ഉലുവയും ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ചൂടാക്കാൻ പറ്റുന്നൊരു പാത്രമെടുത്ത് കുറച്ച് ചൂടാക്കിയെടുത്താൽ മതി, നല്ലവണ്ണമൊന്നും ചൂടാക്കിയെടുക്കേണ്ട. അത് തണുത്തു കഴിഞ്ഞാൽ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. അതിനുശേഷം സ്റ്റവ് ഓണാക്കി ഒരു പാത്രം അടുപ്പത്ത് വെച്ച്, അടികട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെക്കുന്നതാണ് നല്ലത്. അതിലേക്ക് എള്ളെണ്ണയാണ് ഒഴിക്കേണ്ടത്. എള്ളെണ്ണ ഒഴിച്ചാലാണ് കേടുവരാതിരിക്കുക. എള്ളെണ്ണ ഒഴിക്കുക. എണ്ണയൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിടുക. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നാം അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇടുക. സ്റ്റൗ കുറച്ച് മൂത്ത് വന്നാൽ സ്റ്റൗ ഓഫ് ചെയ്യുക. പൊടികളായി ചേർത്ത് കൊടുത്തത് 3 സ്പൂൺ മുളക് പൊടിയാണ്. പൊടികളിട്ട് കൊടുക്കുമ്പോൾ സ്റ്റൗ ഓഫാക്കാൻ മറന്നു പോകരുത്, അതിന്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നാം തയ്യാറാക്കി വെച്ച മാങ്ങാ കഷ്ണങ്ങളും അതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തതാണ്, അത് നോക്കിയിട്ട് 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. 1 സ്പൂൺ പഞ്ചസാരയോ അല്ലെങ്കിൽ 5-6 ഈത്തപ്പഴം അരച്ചതും കൂടി ചേർക്കുക. പിന്നെ നാം പൊടിച്ചു വെച്ച ഉലുവയും കടുകുമുണ്ടല്ലോ, അതും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അധികമൊന്നും ചേർത്ത് കൊടുക്കേണ്ട, കുറച്ച് വിനാഗിരിയും ചേർത്ത് കൊടുക്കുക. 1 കിലോ മാങ്ങയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഒരു 4-5 സ്പൂൺ വിനാഗിരി മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത്രയേ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതാണ്. നമ്മൾ ഫ്രിഡ്ജിൽ തന്നെയാണ് വെച്ചത്. അതുകൊണ്ട് ഇതുവരെയും അതിന്റെ രുചിക്കൊരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. അന്നുണ്ടാക്കിയ പോലെ തന്നെയുണ്ട്. പിന്നെ ഉണ്ടാക്കിയത് പുളിനാരങ്ങ അച്ചാറാണ്. പിന്നെ മാങ്ങയും ചെമ്മീനും ഇട്ടിട്ടൊരു അച്ചാറാക്കിയിരുന്നു. അതെല്ലാം പിന്നീട് ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ അസ്സലാമു അലൈക്കും. എല്ലാവരും ഫുൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.